N M വിജയന്റെ ആത്മഹത്യയിൽ കോൺഗ്രസ് നേതാക്കൾ ഇനിയെങ്കിലും കണ്ണു തുറക്കണമെന്ന് സി പി I M സംസ്ഥാന secretary M V Govindan master. കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത തീർക്കുമെന്ന ഉറപ്പ് പാലിക്കണം. ഡി സി സി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിനെത്തി കുടുംബത്തിന് പരാതി പറയേണ്ടി വന്നുവെന്നും ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടി.
ഡി സി സി ഓഫീസിൻ്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് നേതാക്കന്മാരൊക്കെ എത്തിയപ്പോൾ അവരെ കാണുന്നതിന് വേണ്ടി വിജയൻ്റെ കുടുംബാംഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കെ പി സി സിയുടെ വയനാട് ജില്ലാ ട്രഷററുടെ കുടുംബാംഗങ്ങളൊക്കെ വന്നു എന്നാണ് കണ്ടത്. ന്യായമായിട്ട് മര്യാദ അനുസരിച്ച് ആ കുടുംബം ഒരു ആത്മഹത്യയിലേക്ക് മുഴുവൻ കുടുംബാംഗങ്ങളും മാറാതിരിക്കണമെങ്കിൽ അവർക്ക് ആവശ്യമായ സഹായം ചെയ്തു കൊടുത്തേ പറ്റൂ. കോൺഗ്രസ് അത് ചെയ്തു കൊടുക്കണം എന്ന് തന്നെയാണ് ഞാൻ ആ വീട്ടിൽ പോയപ്പോഴും പറഞ്ഞത്, ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. അതാണ് അത് സംബന്ധിച്ചുള്ള കാര്യം. അത് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് കൊടു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ട്.
ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞതിൻ്റെ വിവരങ്ങളുമായി ഇപ്പോൾ കോഴിക്കോട് നിന്ന് ലതീഷ് ചേരുകയാണ്. ലതീഷ്, കഴിഞ്ഞ ദിവസമാണ് ഡി സി സിയുടെ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ആ കുടുംബത്തിന്, എൻ എം വിജയന്റെ കുടുംബത്തിന് നേരിട്ട് വന്ന് പരാതി പറയേണ്ടി വന്നൊരു സാഹചര്യം. ആ എൻ എം വിജയന്റെ മകൾ മരുമകൾ പറഞ്ഞൊരു കാര്യമുണ്ട്. വളരെ അടുത്തുണ്ടായിരുന്ന ആൾ പോലും, അതായത് ടി സിദ്ദിഖ് പോലും ഫോൺ എടുക്കാത്ത ഒരു സാഹചര്യം. രണ്ട് രണ്ടര കോടി രൂപയുടെ ബാധ്യത വരുത്തി വെച്ചു ഈ കോൺഗ്രസ്. എന്നിട്ട് ഈ കോൺഗ്രസ് നേതാക്കൾ ഫോൺ എടുക്കുന്നത് പോലുമില്ല. ഇപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് അത് തന്നെയാണ്, ഇനിയെങ്കിലും കണ്ണു തുറക്കണം കെ പി സി സി നേതൃത്വം, ഡി സി സി നേതൃത്വം. എന്താണ് ഗോവിന്ദൻ മാസ്റ്റർ ഇതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാട്ടിയ മറ്റു കാര്യങ്ങൾ?
സിജു സൂചിപ്പിച്ച പോലെ തന്നെ ഇന്നലെയാണ് എൻ എം വിജയന്റെ മകനും മരുമകളും കോഴിക്കോടെത്തി കോൺഗ്രസ് നേതാക്കളെ കാണാനുള്ള ഒരു ശ്രമം നടത്തിയത്. എന്നാൽ മുതിർന്ന നേതാക്കളെ ഒന്നും കാണാൻ കഴിഞ്ഞില്ലെങ്കിലും വൈകിട്ട് ടി സിദ്ദിഖ് എം എൽ എയെയും അതേപോലെ തന്നെ A P Anilkumar M L എയെയും കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് മടങ്ങേണ്ടി വന്നു. ഈ സാഹചര്യം ഗോവിന്ദൻ മാസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഇത്തരത്തിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനം കോൺഗ്രസ് സ്വീകരിക്കരുത്, എൻ എം വിജയന്റെ കുടുംബത്തിലുണ്ടായ ബാധ്യത ഏറ്റെടുക്കാൻ കോൺഗ്രസ് തയ്യാറാകണം, അവർ പറഞ്ഞ വാക്ക് പാലിക്കാൻ കെ പി സി സി നേതൃത്വം തയ്യാറാകണം എന്നുള്ള ഒരു അഭിപ്രായം പറഞ്ഞത്. രണ്ടേ ദശാംശം നാല് ഒൻപത് കോടി രൂപയുടെ ബാധ്യതയാണിപ്പോൾ എൻ എം വിജയന്റെ കുടുംബത്തിനുള്ളത്. ആ ബാധ്യതയുടെ മുഴുവൻ വിവരങ്ങളും കെ പി സി സി നിയോഗിച്ച സമിതിക്ക് മുമ്പാകെ കുടുംബം ഹാജരാക്കിയിട്ടുണ്ട്. എന്നാൽ നാല് മാസമായി നാല് മാസമാകുന്നു എൻ എം വിജയൻ ആത്മഹത്യ ചെയ്തിട്ട്, അദ്ദേഹവും മകനും ആത്മഹത്യ ചെയ്തിട്ട്. ഡിസംബർ ഇരുപത്തിയേഴിനായിരുന്നു ആ ആത്മഹത്യ. ആത്മഹത്യാ കുറിപ്പ് ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്തിരുന്നു. അതിൽ കോൺഗ്രസ് നേതാക്കളുടെ പേരുൾപ്പെടെ N D Appachan D C C president, അതേപോലെ തന്നെ I C Balakrishnan, Sultan Bathery M L A എന്നിവരുടെ പങ്കുൾപ്പെടെ വെളിച്ചത്ത് വരികയും ചെയ്തിരുന്നു. എന്നിട്ടും ആ ബാധ്യത ഏറ്റെടുക്കാൻ ഏറ്റെടുക്കുമെന്നുള്ള വാക്ക് പറഞ്ഞതിനപ്പുറം തുടർ നടപടികളൊന്നും ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് ആ കുടുംബത്തിന്
ലതീഷ്, ഇന്നലെ ഇന്നലെ ഈ ഡി സി സി ഉദ്ഘാടന ചടങ്ങിൽ കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കളും ഉണ്ടായിരുന്നു. കെ പി സി സി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ് കെ സി വേണുഗോപാൽ അടക്കമുള്ളവരുണ്ടായിരുന്നു. ഈ കുടുംബത്തെ അവരാരെങ്കിലും കണ്ടോ? എന്തെങ്കിലും ഉറപ്പ് നൽകിയോ?
ഞാൻ അതാണ് തുടക്കത്തിൽ സൂചിപ്പിച്ചത് സിജു. മുതിർന്ന നേതാക്കളെ ഒന്നും കാണാൻ ഇന്നലെ അവർക്ക് അവസരമുണ്ടായിരുന്നില്ല. അവസാനം അവർ വൈകിട്ട് എം എൽ എമാരായ എ പി അനിൽകുമാറിനെയും ടി സിദ്ദിഖിനെയുമാണ് കണ്ടത്. കാരണം അവരാണ് അവർക്കാണ് കെ പി സി സി ഇത് സംബന്ധിച്ച് ചുമതല നൽകിയിരിക്കുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കണം ഈ രണ്ട് നേതാക്കളെ അവർ കാണുകയും മടങ്ങി പോവുകയും ചെയ്തത്. കൃത്യമായ ഒരു ഉറപ്പൊന്നും അവരും നൽകിയില്ല എന്നാണ് നമുക്ക് ആ കുടുംബത്തോടും ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതായത് ലതീഷ്, അതായത് കെ സുധാകരൻ ഇന്നലെ അവരെ കണ്ടതല്ലേ? കാരണം ഈ കുടുംബവുമായിട്ട് എൻ എം വിജയനുമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒരാളായിരുന്നു കെ സുധാകരൻ. അത് മാത്രമല്ല, കെ സുധാകരൻ അവർക്കെതിരെ എൻ എം വിജയനെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കേരള സമൂഹത്തിന് മുന്നിലുണ്ട്. ഇന്നലെ കെ സുധാകരൻ പോലും അവരെ കാണാൻ കൂട്ടാക്കിയില്ലെന്നാണ് പറയേണ്ടി വരിക. എ പി അനിൽകുമാറിനെ കണ്ടു, സിദ്ദീഖിനെ കണ്ടു. സിദ്ദീഖ് അവിടെയുള്ള ആളാണ്, സിദ്ദീഖ് ഫോൺ എടുക്കാതിരുന്നതാണ്. പക്ഷേ ചോദ്യം ഇതാണ്, അവരാരും കണ്ടില്ല. കെ സി വേണുഗോപാൽ, കേരള ഈ രാജ്യത്തെ ഏറ്റവും കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവ്, K Sudhakaran, V D Satheesan, ഒരാളും ആ കുടുംബത്തിനെ കേട്ടില്ല എന്ന് തന്നെയാണ് പറയേണ്ടി വരിക. അവരെ അവഗണിച്ചു. ഇന്നലെയും കൃത്യമായ അവഗണനയാണ് നേരിട്ടത്.
തീർച്ചയായും ഇന്നലെയും ആ നിലയിൽ പരിശോ നോക്കുകയാണെങ്കിൽ ഇന്നലെയും ആ നിലയിലുള്ളൊരു അവഗണന തന്നെയാണ് ഈ കുടുംബം നേരിട്ടത്. കെ സുധാകരനും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ളവർ വീട്ടിൽ വരികയും കടബാധ്യത ഏറ്റെടുക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടും ആ കടബാധ്യത ഇപ്പോഴും കടമായി തന്നെ നിൽക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. ഒപ്പം ഈ പ്രധാനപ്പെട്ട ഒരു ആരോപണം ഈ കുടുംബം ഉന്നയിക്കുന്നത് നേതാക്കളാരും തന്നെ ഇപ്പോൾ ഫോൺ എടുക്കുന്നില്ല. ടി സിദ്ദിഖ് അടക്കമുള്ള നേതാക്കളൊന്നും തന്നെ ഫോൺ എടുക്കാൻ പോലും തയ്യാറാകുന്നില്ല. അപ്പോൾ എല്ലാ നേതാക്കളുമുള്ള ഒരു സ്ഥലം തങ്ങൾക്ക് ഏറ്റവും അടുത്ത് എന്നുള്ള നിലയിലാണ് കോഴിക്കോട് വന്നതും നേതാക്കളെ കാണാൻ ശ്രമിച്ചതുമെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ മുതിർന്ന നേതാക്കൾ ആരും തന്നെ ഇവരുമായി ഇന്നലെ കൂടിക്കാഴ്ചയ്ക്കുള്ള ഒരു അവസരം കോഴിക്കോട് ഉണ്ടായില്ല എന്ന് തന്നെയാണ് ഈ കുടുംബത്തിന്റെ പരാതിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വൈകിട്ടാണ് ടി സിദ്ദിഖ് അതേപോലെ തന്നെ എ പി അനിൽകുമാർ തുടങ്ങിയ എം എൽ എമാരെ കണ്ട് കുടുംബം തങ്ങളുടെ പരാതി വീണ്ടും ഉന്നയിക്കുകയും നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തത്. സിജു.
ശരി, എ കെ ലതീഷാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. എൻ എം വിജയന്റെ കുടുംബത്തെ കാണാൻ കൂട്ടാക്കാതെ കെ സുധാകരനും വി ഡി സതീശനും ഒപ്പം തന്നെ ഗോവിന്ദൻ മാസ്റ്റർ ഇക്കാര്യത്തിൽ ഇനിയെങ്കിലും കെ പി സി സി കണ്ണു തുറക്കണമെന്നാണ് പറഞ്ഞത്. ആ കുടുംബത്തിന് വാഗ്ദാനം ചെയ്ത പണം നൽകണം, ആ കടബാധ്യത തീർക്കണമെന്നാണ് ഗോവിന്ദൻ മാസ്റ്റർ ആവശ്യപ്പെടുകയും ചെയ്തത്. ഹിമാചൽ പ്രദേശിൽ ബസ് മറിഞ്ഞ് അപകടമുണ്ടായി. മുപ്പത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റു. ചണ്ഡീഗഡ് മണാലി ഹൈവേയിലാണ് അപകടമുണ്ടായത്. അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്.